Day in our life എന്ന് പറഞ്ഞ് തുടങ്ങിയ നമ്മുടെ വ്ളോഗ് ഇപ്പൊ മിന്നുവിനെ ഡ്യൂട്ടിക്ക് കൊണ്ടുവിടുന്ന വ്ളോഗായി മാറിട്ടോ. എന്തിനാ ബാഗിൽ സ്പ്രേ അടിക്കുന്നത്?
ഇത് നമ്മുടെ അങ്ങനത്തെ സ്പ്രേ അല്ല ഇത്. ഉം,
പിള്ളേർക്ക് ഈ പ്രായത്തിൽ അടിപൊളി ഡ്രസ്സുണ്ട്. ഇത്ര ഇത്ര ആയി കഴിഞ്ഞാൽ പിന്നെ ഡ്രസ്സ് കിട്ടണേ കുറച്ച് പാടാട്ടോ. ആദ്യമൊക്കെ ഹോട്ട് വീൽസിന്റെ സെക്ഷൻ വരുമ്പോൾ ഞാനായിരുന്നു തപ്പിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അതെ മിന്നുവും കൂടിയിട്ടുണ്ട്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഞങ്ങളൊരു ഡേ ഇൻ our ലൈഫായിട്ട് വന്നേക്കുവാണ്.
അതെ,
കുറേ നാളുകൾക്ക് ശേഷം മിന്നു ഇന്ന് നൈറ്റ് ഡ്യൂട്ടിക്ക് പോവാണ്.
നൈറ്റ് ഡ്യൂട്ടിക്ക് പോകാൻ പോവാണ്.
അപ്പോൾ അതിന് മുന്നേ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി ആസ്ഡേ വന്നേക്കോട്ടോ.
അതെ, നൈറ്റ് ഡ്യൂട്ടിക്ക് പോകുന്ന പ്രശ്നമല്ല. പിന്നെ ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്നോണ്ട് ഇവർക്ക് തിന്നാനൊക്കെ എന്തെങ്കിലുമൊക്കെ അല്ലേ കുറച്ചുണ്ടാക്കി ഇരിക്കുക, ഇവർക്ക് എൻജോയ്മെന്റ് ആണല്ലോ.
ആ വൈകുന്നേരം മിന്നു ഇല്ലാതെ ഞങ്ങൾക്ക് രാത്രി ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ, ഞാനങ്ങനെ നൈറ്റ് അങ്ങനെ എടുക്കാറില്ല.
നൈറ്റ് എടുക്കാറില്ല. നൈറ്റ് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് എനിക്കും ഇവക്കും ഉറക്കം വരത്തില്ല. ഈ പെണ്ണും ഉറങ്ങത്തില്ല, ഉറങ്ങാൻ പറ്റൂല.
എന്റെ രണ്ട് കുഞ്ഞുങ്ങൾക്ക് ഉറങ്ങാൻ പറ്റൂല.
അതൊരു ഭയങ്കര കഷ്ടം. കാരണം ഒരു നൈറ്റ് അന്ന് നീ എടുത്ത ദിവസം ഞങ്ങൾ ഉറങ്ങിയിട്ടേ ഇല്ല.
ഉം നന്നായിട്ട്.
സത്യം പറഞ്ഞാൽ രാവിലെ ഒരു നാല് മണി വരെ ഇവൾ മെസ്സേജ് അയക്കും, അപ്പം ഞാൻ റിപ്ലൈ അയച്ചുകൊണ്ടിരിക്കും. നാല് മണിക്ക് എങ്ങനെയോ ഉറങ്ങിപ്പോയി.
അതെ, ഏ, അപ്പം ഏ,
നൈറ്റ് ഡ്യൂട്ടി നമുക്ക് ആവത്തില്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്ക് നൈറ്റ് ഡ്യൂട്ടി ആവത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ എടുക്കാറില്ല. പക്ഷെ ഇന്ന് ഒരു സാഹചര്യം അങ്ങനെ ഒരു ഇത് വന്നുകൊണ്ട് എടുത്തുന്നേ ഉള്ളൂ.
എടുത്തു എന്നേ ഉള്ളൂ.
അപ്പം നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ.
പക്ഷെ ഇന്ന് ഞാൻ ഹാപ്പിയാണ്. ഞാൻ എന്നും നൈറ്റ് ഒക്കെ ഉണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ നൈറ്റ് ഡ്യൂട്ടി എനിക്ക് പേടിച്ചു. പക്ഷെ ഇന്ന് ഞാൻ ഹാപ്പിയാണ്, കാരണം ഇന്ന് എൻ്റെ ഫ്രണ്ടിന്റെ കൂടെയാണ് എൻ്റെ ഡ്യൂട്ടി.
എനിക്കും അതെ, ഇന്ന് മിന്നുവിൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെയാണ് ഡ്യൂട്ടി. അപ്പം മിന്നു ഭയങ്കര ഹാപ്പിയാണ്.
അപ്പൊ എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവും. നമുക്ക് എന്ത് ഹെക്റ്റിക് വാർഡാണെങ്കിലും നമുക്ക് എങ്ങനെയാണെങ്കിലും നമ്മുടെ ഒരേ വൈബുള്ള ആൾക്കാർ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെയാണ് കൂട്ടിനെങ്കിൽ നമുക്ക് ഹാപ്പി ആയിരിക്കും അല്ലേ?
നിനക്ക് അങ്ങനെ രണ്ടുപേരില്ലേ വർക്ക് ചെയ്യാൻ പോകുമ്പോൾ?
ആ ഉണ്ട് ഉണ്ട്.
ഏഹ് ഒരാൾ ഡേയിൽ ഒരാളില്ലേ ഇതുപോലെ?
ആ ആ ഉണ്ട് ഉണ്ട്. ആ ലോല ലോല.
അത് ആ പേരെന്താ, ലോ ലോലാന്ന് പറഞ്ഞിട്ട് കാര്യം.
ഉം.
അങ്ങനെ അങ്ങനെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ നല്ലതാണെങ്കിൽ നമുക്ക് വർക്ക് ചെയ്യാനും കുറച്ചും കൂടെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാർ.
ആ. മറ്റുള്ളവര് മോശമൊന്നല്ല, പക്ഷെ നമുക്ക് ചില സമയത്തൊരു രസം, ആ, രസമാണ്.
ആ അന്നേരം നമുക്ക് കുറച്ചുകൂടെ വർക്ക് സ്പീഡാവുകയും ചെയ്യും, സിമ്പിളായിട്ട് ചെയ്യുകയും ചെയ്യാം.
ഉം. ഒരേ വൈബൊക്കെ ഉള്ള ആൾക്കാർ വരുമ്പോ നമുക്ക് രസമാണ്.
ആ അപ്പം നമുക്കിനി നേരെ ആസ്ഡേ കയറി കുറച്ച് സാധനം മേടിച്ച് പെട്ടെന്ന് പുറത്തിറങ്ങാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നെക്സ്റ്റ് പോയി കുറച്ച് ഡ്രസ്സ് ആമയ്ക്ക് നോക്കണം.
ഉം.
ഇപ്പം ഈ സീസൺ എൻഡ് സെയിലായത് കാരണം ഒരുപാട് ആ കിട്ടും.
ചിലപ്പോ നല്ല ഡ്രസ്സ് കിട്ടും. ഇത് കണ്ടോ, കുറേ ഐറ്റംസിന് നല്ല വിലക്കുറവില് നല്ല നല്ല അടിപൊളി ഡ്രസ്സുകളാ.
ഇതുണ്ട്, ഇത് ആറ് പൗണ്ടിൻ്റെ ആയിരുന്നു, ഇപ്പോൾ ഒന്നര പൗണ്ടിനാണ് ഇത് കിട്ടുന്നത്,
ആ അതുപോലെ ഈ ഒരു ഡ്രസ്സൊക്കെ ഉണ്ട്. ഇതൊക്കെ നല്ല നല്ല ഡ്രസ്സുകളാ. ഇതിന് സാധാരണ ഇതിന് പന്ത്രണ്ട് പൗണ്ടാണ്, ഇപ്പൊ ഇതിന് റെഡ്യൂസിൽ നാല് പൗണ്ടിന്.
നാല് പൗണ്ട്.
ഇതാ ഈ ഒരു ഡ്രസ്സൊക്കെ.
ഇത് ഞങ്ങൾ കുറച്ചെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ ആമയ്ക്ക് വേണ്ടിയിട്ട്. ആമയ്ക്ക് രണ്ട് മൂന്ന് പാൻറ്റും അതേപോലെ തന്നെ ഇതുണ്ടോ ഇങ്ങനത്തെ ബനിയനും എടുത്തിട്ടുണ്ട്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഡ്രസ്സാ. അബിക്ക് ഇതല്ല ഏറ്റവും ഇഷ്ടമായത്.
എനിക്കത് ഇഷ്ടപ്പെട്ട. പക്ഷേ ഇത് ചെറുതാണ്, ഇത് മൂന്ന് പൗണ്ടേ ഉള്ളൂ ഇതിന്.
പക്ഷെ ഇത് ചെറുതാ അമ്മയ്ക്ക്. ഉം ഇത് പക്ഷെ നല്ല രസമുണ്ട്. ഇത് സീറോ ടു ത്രീ മന്തിന്റെ.
ഇതൊക്കെ ഉണ്ടോ ചെറിയ പിള്ളേരൊക്കെ ഉള്ളവർക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ആസ്ഡേ വന്നു കഴിഞ്ഞാൽ ഓഫറിൽ അടിപൊളി ഡ്രസ്സ് കിട്ടും കേട്ടോ.
അവർക്ക് പിള്ളേർക്ക് നമ്മൾ വലിയ,
ഇത് കണ്ടോ, കുറേ സെക്ഷനുണ്ട്, കുറേ സെക്ഷനല്ല കുറേ എണ്ണം ഉണ്ട്.
അതെ, പിള്ളേർക്ക് നമ്മൾ എടുത്താലുവേ നമ്മള് അവര് പെട്ടെന്ന് പെട്ടെന്ന് നശിപ്പിച്ച് കളയും.
ആ മാക്സിമം രണ്ട് മാസം ഇടാൻ പറ്റുള്ളൂ.
ഉം.
ഇവൾ ഈ മേടിച്ചു കഴിഞ്ഞ് രണ്ടും രണ്ടോ മൂന്നോ മാസം കൊണ്ട് ഇവളതിനെ നശിപ്പിക്കും, കറയാക്കും. ഇതേല് പിള്ളേരെ പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മുടെ ഭാഗത്തും ഉണ്ട്.
എന്ത് എന്ത് ഇല്ല, അവരങ്ങനെയാണ്, നമ്മളും അത് തന്നെയാണ്.
ഇത് കണ്ടില്ലേ, ഇതൊക്കെ മൂന്ന് പൗണ്ടിനാ ഇപ്പോൾ.
അബിയുടെ ഡ്രസ്സും ചിലത് മേടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വെള്ളമൊക്കെ ആണെങ്കിൽ അബി പൊന്നു പോലെ സൂക്ഷിച്ച് സൂക്ഷിച്ച് സൂക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് എന്തായാലും ആ പറ്റി അബി നശിപ്പിക്കാറുണ്ട്.
സത്യം, എനിക്ക് വെള്ള ഡ്രസ്സ് വാഴത്തില്ല, കറിയാവും അല്ലെ ചായ മറിയും.
ഇപ്പൊ എല്ലാ ഷോപ്പിലും തന്നെ സീസൺ ആൻഡ് സെയിലാണ് കേട്ടോ. ഇപ്പൊ സമ്മർ ആണെങ്കിൽ, ഇപ്പൊ വിന്റർ തുടങ്ങാനായതുകൊണ്ട് എന്താ ഇത് വേണോ? ഇപ്പൊ സമ്മർ ആയതുകൊണ്ട്, വിന്റർ തുടങ്ങാറായതുകൊണ്ട് ഇനിയിപ്പോ സമ്മർ സെയിലാണ്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ
അപ്പോൾ ഈ സീസണിൽ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ അടുത്ത സീസണിൽ നമുക്ക് യൂസ് ചെയ്യാം. മീൻസ് വിലക്കുറഞ്ഞ് ഇപ്പം കിട്ടും.
അതെ
സീസൺ ആൻഡ് സെയിലിൻ്റെ ഒരു പ്രത്യേകത അതാട്ടോ. ആദ്യമൊക്കെ ഹോട്ട് വീൽസിൻ്റെ സെക്ഷൻ വരുമ്പോൾ ഞാനായിരുന്നു തപ്പിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അതെ മിന്നും കൂടിയിട്ടുണ്ട്. മിന്നു ഇപ്പോൾ ഓരോരോ കാർ എടുത്തിട്ട് എന്തി ഇതാ പറഞ്ഞത്, ഇത് ഒരു തവണ ഇത് ഇതായി കഴിഞ്ഞാൽ ഇതിൻ്റെ ഫാനാവും.
ക്യാമറ
അപ്പോൾ നമ്മളിവിടെ നിന്ന് നമ്മുടെ വോൾവോ എക്സി ഫോർട്ടി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് നൂറ്റി തൊണ്ണൂറ് അല്ലേ?
ഉം
നൂറ്റി തൊണ്ണൂറ് രൂപയാണ്, ഒന്നേ തൊണ്ണൂറ്. ഈ ജാക്ക് ഡാനിയലിൻ്റെ ഈ ഒരു ഫ്ലേവർ ആയിരിക്കും കണ്ടിട്ടുണ്ടാവുക. ഇതിന് ഒരുപാട് ഫ്ലേവർ ഉണ്ട്. ഇത് കണ്ടില്ലേ, ജാക്ക് ഡാനിയലിൻ്റെ ഫയർ എന്ന് പറഞ്ഞിട്ട്. ഇത് സിനമോണിൻ്റെ കേട്ടോ, നമ്മുടെ കറുകപ്പട്ടയുടെ ഫ്ലേവറാണ്. ഇത് ഗ്രീൻ ആപ്പിളാണ്, ഇത് ഹണി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാ ഫ്ലേവർ എന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നമ്മൾ ആസ്ഡേന്ന് ഷോപ്പ് ചെയ്ത് ഇറങ്ങി കേട്ടോ. എന്നാടി എന്തെങ്കിലും പറയണ്ടോ? ആ സാധനങ്ങളെല്ലാം മേടിച്ചിട്ടുണ്ട്.
തക്കാളി ഉണ്ടെന്ന്.
ആ തക്കാളി ഉണ്ട് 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 ഉണ്ട്.
ഉം
അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്താ നമ്മുടെ
അടുത്ത് നമുക്കത് നെക്സ്റ്റ് പോവാം.
നമ്മുടെ അടുത്ത പരിപാടി എന്താ?
നെക്സ്റ്റ് പോണം.
നെക്സ്റ്റ് നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് നെക്സ്റ്റ് പോക്കാണ് കേട്ടോ.
നെക്സ്റ്റ്.
ഇപ്പം നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മളത് ഇവിടെ എത്തിയിട്ടാ. ഇനിയിപ്പം നമ്മൾ നേരെ സാധനങ്ങളൊക്കെ വണ്ടിയിലോട്ട് ലോഡ് ചെയ്യുവാണ്. ഹായ് പറഞ്ഞേ, എന്നാ നീ തിന്നുന്നേ?
അപ്പൊ കൊറേ കൊറേ നാളുകൾക്ക് ശേഷം ഞാൻ മാങ്ങ മേടിച്ചു.
ബിസ്ക്കറ്റാണോ?
മാങ്ങ നമ്മുടെ നാട്ടിലെ ടൈപ്പ് നല്ല മാങ്ങ.
ഇതെന്തോ ഇത് നമ്മളെ, ഓ എന്താ മണം അല്ലേ?
അത് നമ്മൾ ഇവിടെ സാധാരണ കിട്ടുന്നത് മറ്റേ ഒരു ടൈപ്പാ. ആസ്ട്രേലിയയിലൊക്കെ
കാണിച്ച ആ മാങ്ങ കണ്ടില്ല, ഒരു മിനിറ്റ്. ഇത് കണ്ടോ, നല്ല അടിപൊളി മാങ്ങ കേട്ടോ.
വീട്ടിൽ ചെന്നിട്ട് ചെത്തി ചെത്തി കഴിക്കാം.
ചെത്തി ചെത്തി കഴിക്കാം.
ഫുള്ള് കഴിക്കണം, ഇല്ലെങ്കിൽ ഞാൻ വരുമ്പോഴത്തേക്ക് ഇവര് തീർക്കും.
ഞങ്ങൾ ഹോട്ട് വീൽസിൻ്റെ രണ്ട് കാർ മേടിച്ചു കേട്ടോ. ഇത് ഒരെണ്ണം വോൾവോയുടെ എക്സി ഫോർട്ടിയും ഒരെണ്ണം മറ്റേ ഫിയറ്റിൻ്റെ കേട്ടോ. ഈ വണ്ടിയിലാണ് ഞാൻ ഡ്രൈവിങ് പഠിച്ചത് ഇവിടെ യു കെയിൽ വന്നിട്ട്.
ഞാനല്ലേ ഇത് എടുത്തു തന്നെ.
ഏ ഇത് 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 സെലക്ട് ചെയ്ത് തന്ന മിന്നു കേട്ടോ, thank you.
അപ്പൊ കുറച്ച് പേര് നമ്മളോട് ചോദിച്ചായിരുന്നു, നമ്മൾ ടാപ്പ് വാട്ടർ ആണോ അതെയോ ഇങ്ങനത്തെ മീന കുപ്പി മേടിച്ചിട്ടാണോ നമ്മൾ കുടിക്കുന്നതെന്ന് ചോദിച്ചായിരുന്നു. അപ്പൊ നമ്മള് ആ ആമി ഉണ്ടാകുന്നത് വരെ ഞങ്ങൾ ടാപ്പിലെ വാട്ടർ തന്നെയാണ് കുടിച്ചോണ്ടിരുന്നത്. ആമി ഉണ്ടായതിനു ശേഷം നമ്മൾ അവൾക്ക് ടാപ്പിലെ കുടിക്കാൻ നല്ല വാട്ടർ ആണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ചില ചില സർവേ അതൊക്കെ പറയുന്നുണ്ട് വാട്ടറിന് കുഴപ്പമുണ്ട് അങ്ങനെയൊക്കെ. അപ്പൊ അതിനുവേണ്ടി നമുക്കൊരു
അത് മാത്രമല്ല, നമ്മളത് ആ കെറ്റിൽ വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിനടിയിൽ ആ ലൈം അടിയുന്നുണ്ടോ?
ആ അതാ ഇവിടെ ഇവിടെ ഫുള്ള് തേംസ് വാട്ടർ ആണ് കേട്ടോ സപ്ലൈ.
ആ അപ്പോൾ എനിക്കത് ഒരു പേടി, കാരണം നമ്മളെ
അത് മാത്രമല്ല ചായ ഉണ്ടാക്കി കഴിയുമ്പോഴും ഒരു ടേസ്റ്റ് ഇല്ല, എന്തോ ഒരു
മുകളിലൊരു ആ മുകളിലൊരു ഒരു പാട പോലെ ഇങ്ങനെ കിടക്കുക. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ എപ്പോഴും ഇതുപോലെ ചെറിയ കുപ്പി മേടിക്കാറാണ് പതിവ്.
അതാ.
ഇത് വലിയ പൈസ ആവുന്നില്ല, ഒന്ന് ഒന്നോ രണ്ടോ പൗണ്ടാവുന്നുള്ളൂ അല്ലേ?
ഇതിനിപ്പോ ഒന്നര വൺ പൗണ്ട് സെവൻറ്റി എത്രയുള്ളൂ.
ആ, നമ്മൾ ആൽഡിന്ന് മേടിക്കുമ്പോൾ നല്ല ഓഫറിൽ കിട്ടാറുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനത്തെ ചെറിയ കുപ്പിയാണ് മേടിക്കാറ്. ഇതാകുമ്പോൾ നമുക്ക് സേഫായിട്ട് കുടിക്കാമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ആമിക്ക് എത്ര ഉടുപ്പ് വേണ്ടേ? ടു ടു വണ്ണാ.
ടു വൺ ടു വണ്ണ് മൂന്നെണ്ണം
അപ്പോൾ അടുത്ത് നമ്മളിത് നെക്സ്റ്റ് കയറാൻ വേണ്ടി പോവാട്ടോ. എം ആൻഡ് സി കയറണോ പിന്നെ നിനക്ക് വേണ്ടിയിട്ട്?
വേണ്ട.
ഏ വേണ്ട.
ആമിക്ക് വേണ്ടി ഡ്രസ്സ് സെലക്ട് ചെയ്തിട്ട് കുറച്ച് ഡ്രസ്സ് കയ്യിലെടുത്ത് പിടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് കമന്റ് ചെയ്യണം കേട്ടാ. ഇതാ ആമി, ഇതേ അത് വരണം. പിന്നെ ഇത് കണ്ടോ, ഇത് നല്ല രസമില്ലേ? ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇതാ ഇത് ഇത്
ഇതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഏതാണെന്നറിയോ? അത് നമ്മളെ കാണിച്ചേ. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതൊരെണ്ണം, പിന്നെ ഇതും, ഇത് രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ട. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടത് കമൻറ്റ് ചെയ്യണേ.
എനിക്കിഷ്ടപ്പെട്ടത് ഇത് തന്നെയാ, അബി പറഞ്ഞത് തന്നെയാ കുറച്ചും കൂടി ഇഷ്ടം.
ഇതോ, ഇതെങ്ങനെയുണ്ട്?
ഇല്ല, ഇതിനേക്കാളും എനിക്ക് ഏറ്റവും ഇഷ്ടം ഇതാ ഇത്.
ഇതാല്ലേ. എടി ആമി, നിനക്കേതാ വേണ്ടേ?
ആമിക്ക് ഏതാ വേണ്ടേ?
ആമിക്ക് ഏത് ഡ്രസ്സാണ് വേണ്ടേ?
ഇതിലേതാ വേണ്ടേ?
അതോ?
ആമിക്ക് ഇതൊന്നുമല്ല, വേറെ വേണ്ട.
പെൺപിള്ളേർക്ക് ഈ പ്രായത്തിൽ അടിപൊളി ഡ്രസ്സുണ്ട്. ഇത്ര ഇത്ര ആയി കഴിഞ്ഞാൽ പിന്നെ ഡ്രസ്സ് കിട്ടണേ കുറച്ച് പാടാട്ടോ. കടയിൽ കയറി നിരങ്ങിയാൽ മാത്രമേ ഡ്രസ്സ് കിട്ടത്തുള്ളൂ. ആൺപിള്ളേർക്ക് ചെറുപ്പത്തിൽ ഡ്രസ്സ് കിട്ടാൻ പാടാ, പക്ഷെ വലുതായി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഡ്രസ്സ്.
അതെ,
നമ്മുടെ അനുഭവത്തിൽ പറഞ്ഞ കേട്ടോ, കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് ഇതേ അനുഭവമാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ മേടിച്ച് ഇറങ്ങി കേട്ടോ. ആ കണ്ടു കണ്ടു കണ്ടു. ഇനിയിപ്പോൾ നീ അത് എടുത്തു വെച്ചേ, വീട്ടിൽ ചെന്നിട്ട് എടുക്കാടി. ഓ, ആ പള്ളി പിടിക്കാൻ കിട്ടുന്നില്ല പാവത്തിന്.
ഇത് മറ്റേ സിനിമയില് സലീംകുമാർ പാവിരിക്കൂല, അതുപോലെ ഉണ്ട്.
ഏ ആ അതെടുത്തിനി വണ്ടി കൊണ്ട് വെച്ചിട്ട് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. എന്ത് പറയുന്നു? അപ്പോൾ ഡേ ഇൻ our life ഞങ്ങൾ ചെയ്യുമ്പോൾ എപ്പോഴും ഷോപ്പിംഗ് ഇടയിൽ കയറി വരാറുണ്ട്. കാര്യം ഞങ്ങൾ ഫ്രീ ഉള്ള സമയത്ത് ഇങ്ങനെ ഇതേപോലെ നമ്മൾ ഷോപ്പിങ്ങിനും ഒക്കെ ഇറങ്ങാറുണ്ട്. അതുകൊണ്ടാട്ടോ കൂടുതൽ അങ്ങനെ വരുന്നത്. ഇപ്പോൾ ഇതിങ്ങനെ പറയാൻ കാരണം നമ്മൾ ലാസ്റ്റ് ചെയ്ത മൂന്ന് വീഡിയോയിലും ഷോപ്പിംഗ് ഉണ്ട്.
അതെ.
അപ്പം ചിലർ പറയും ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത് മാത്രമാണ്, കാരണം നമ്മൾ തന്നെ റിലേറ്റീവ്സ് ചോദിച്ചായിരുന്നു ഇത് തന്നെയാണ് നിങ്ങൾക്ക് പണി, ഷോപ്പിംഗ് മാത്രമുള്ള വീഡിയോ ഇല്ല. എടി ആ പെണ്ണെ പിടിക്കുക, ആ പെണ്ണതേ ഇത് കണ്ടോ, ഞങ്ങളെക്കാളും മുന്നേ ഷോപ്പിങ്ങിന് പോകുന്ന ആളെ കണ്ടോ?
ആമി
ഇങ്ങി വാ എടി ആമി വാ പോവാ. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാട്ടോ. ഇപ്പോൾ സമയം എത്രയായി? മൂന്ന് മൂന്ന് ഇരുപത്തൊന്നായി. ആ മിന്നുവിന് ഇന്ന് എത്ര മണിക്കാ? ആറ് മണിക്ക് പോകണ്ടേ? ഏ ഏഴ് മണിക്ക് തുടങ്ങുക.
ഏഴ് മണിക്ക് തുടങ്ങും.
നിന്നെ കൊണ്ടുവിടണ്ടേ ഇന്ന്? ഏഴ് മണിക്ക് മിന്നുവിന് ഡ്യൂട്ടി തുടങ്ങും. അതാ അതാ വണ്ടി വണ്ടി. എടി പെണ്ണെ പിടിച്ചേ, പിടിക്കടി, നിക്കടി നിക്കടി. അതാ എന്ത് എന്ത് ഈ കളിക്കുന്ന ഈ പെണ്ണ്?
ആമി വണ്ടി, ആമി ആമി അതില് വണ്ടി ഉണ്ട് ആമി.
വാ പോവാ. ആ എന്ത് എന്നാ വാ, നമ്മൾ വീട്ടിൽ പോയിട്ട് വീട്ടിൽ പോയിട്ട് തിന്നാ. വാ പിടിക്ക്.
അല്ല, ഞങ്ങള് വണ്ടി ഇരുന്ന് തിന്നും അല്ലേ ആമി?
വെയിറ്റ് ആടി ആമി. നമ്മുടെ ആമിക്ക് ഇപ്പോൾ കുറേ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. അതുണ്ടോ ആമിയുടെ ഫ്രണ്ട്സായി കാണുന്നത്.
അമ്മ വലിയ കഥ പറയുക. ആ നാളെ കാണാന്ന് പറഞ്ഞേ ഫ്രണ്ട്സിനോടൊക്കെ. ഏ നാളെ കാണാ.
ആ കാണാം പറഞ്ഞേ.
ആമിയുടെ കുറച്ച് കൂട്ടുകാരുണ്ട് കേട്ടോ ഇവിടെ. അവരിന്നലെ നമ്മളെ കാണാനായിട്ട് വീട്ടിൽ വന്ന് അവിടെ ഡോറെ മുട്ടിന്ന് പറഞ്ഞത്.
ആ അവള് പറഞ്ഞു
ആ മൂന്നാല് പേര് വന്നിട്ട് ഡോറെ മുട്ടിന്ന് പറഞ്ഞു. ഞങ്ങള് നമ്മളില്ലായിരുന്നു നാളെ ഇവിടെ. ഇന്നലെ ഇവിടെ എന്നായിരുന്നു പരിപാടി?
ഇന്നലെ ഉണ്ടായിരുന്നല്ലോ ഉറങ്ങും.
ആ ഇന്നലെ ആക്ച്വലി ആ ഓക്കെ ഓക്കെ ഇന്നലെ ഞാൻ ഉറങ്ങുമായിരുന്നു കേട്ടോ, അതായിരിക്കും.
ഇന്നലെ അല്ലേ നമ്മൾ ഉറങ്ങിയത്?
വൈകുന്നേരം ഞാൻ ഇറങ്ങിയപ്പം ഒരുത്തനെ അവനെ മാത്രമേ കണ്ടുള്ളൂ.
അഞ്ചു മണി അഞ്ചു ആറ് മണി വരെ കണ്ട് ഉറങ്ങിന്ന് പറഞ്ഞില്ലേ?
ആ അപ്പോൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് വന്ന് മിന്നു ആമിയും കിടന്നുറങ്ങി കേട്ടോ. ഞാനും കിടന്നുറങ്ങിയായിരുന്നു സൈഡിൽ കൂടെ.
അതൊക്കെ കണ്ണ് കാണുമ്പോ എല്ലാവർക്കും മനസ്സിലാവും.
അപ്പം ഇപ്പം ആമി ഇതേ ഉറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനി ആമീനെ ഇപ്പം എണീപ്പിക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഇവളിന്ന് രാത്രി കിടന്നുറങ്ങൂല, എന്നെ ഉറക്കൂല.
അബീനെ ഉറക്കൂല.
എടി ആമി എണീക്കടി. ഇപ്പം സമയം അഞ്ചേ മുക്കാൽ ആറ് മണിയായി കേട്ടോ. ഇനിയിപ്പം മിന്നുവിന് പോകാനായി. എടി വാ, മമ്മീനെ കൊണ്ടുപോകണ്ടേ? മമ്മിക്ക് മമ്മിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. വാ എണീക്ക് കാന്താരി. ഇന്ന് രാത്രി ഇന്ന് ഉറങ്ങൂല ഇവളിനി.
ഞങ്ങൾ ഈ ഒരു വാക്സ് സ്റ്റിക്കിന്റെ ഒരു ഷോർട്ട് ചെയ്തായിരുന്നു. അതിന് കുറേ പേര് ചോദിച്ചു ഇത് ഏതാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് S N T E hair wax stick എന്ന് പറയുന്ന ഒരു സ്റ്റിക്കാണ് കേട്ടോ.
ആ ഇത് ഈ ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് കാണില്ലേ മുടി ഇങ്ങനെ ഇപ്പോഴും ഇത് ഫുള്ള് തേച്ച് തേച്ചോ നീ? ഇത് തേച്ചിട്ടില്ല.
ഇത് ഇന്ന് തേച്ചില്ല,
ആ തേച്ച് കഴിയുമ്പോൾ ഇങ്ങനെ നന്നായിട്ട് ഒട്ടി നിൽക്കും. അപ്പോൾ ഇങ്ങനെ ഈ പറന്ന് ആ
ഇത് ഞാൻ രാവിലെ തേച്ചായിരുന്നു, ഇപ്പൊ തേച്ചില്ല. പിന്നെ കുളിച്ച് കഴിഞ്ഞിട്ട് തേച്ചില്ല.
ആ
അത് പോകും. മീൻസ് നമ്മളിപ്പോ ചില സമയം നമുക്കറിയാം, നമ്മൾ ഷാമ്പു ഒക്കെ ഇട്ട് മുടി കഴുകിയാൽ അല്ലെങ്കിൽ നമ്മളൊന്ന് ഒരു കെരാറ്റിൻ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്ത് അതിന്റെ എഫക്റ്റ് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുടി ഒരുമാതിരി രൂപത്തിലാവും.
ആ ഇപ്പം ഇത് കണ്ടില്ലേ, ഈ ഒരു ഇവിടെയൊക്കെ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് ഇപ്പോഴും ഉണ്ട്.
ആ സമയത്ത് ഉം ഇവിടെ ഒന്നും അങ്ങനെ തന്നെ
പക്ഷേ ഇവിടുന്ന് കുറേ മുടി പൊട്ടിപ്പോയി.
മാറി വളർന്നു വരുന്ന അനുസരിച്ച് മാറി മാറി വരും.
ആ വളർന്നു വരുന്നതിനനുസരിച്ച് പിന്നെ ചുരുണ്ടോണ്ടിരിക്കും.
പിന്നെ കുറെ മുടി പൊട്ടിയതിൻ്റെ ഉണ്ട്. അപ്പം ഈ സ്റ്റിക്ക് തേക്കുമ്പോൾ തേച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തേച്ച് കഴിയുമ്പോൾ നല്ലതാണ്.
പിന്നെ ഇത് നമ്മളങ്ങനെ റെക്കമെൻഡ് ചെയ്യുന്നൊന്നുമില്ല. ഇത് കാര്യം ഒരു തൽക്കാലത്തേക്കുള്ളൊരു സെറ്റപ്പായിട്ടേ പറയത്തുള്ളൂ.
ഞാൻ ഞാൻ എനിക്ക് ആ എനിക്ക് യൂസ് ചെയ്തപ്പം നല്ലതായിട്ട് തോന്നി.
പിന്നെ മുടിക്ക് നല്ലതല്ലല്ലോ, മുടിക്ക് അധികം തേക്കുന്നത് നല്ലതല്ല.
അധികം തേക്കുന്നത് നല്ലതൊന്നുമല്ല. പിന്നെ ഞാൻ ഈ ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് എനിക്കൊരു ബുദ്ധിമുട്ടായിരുന്നു, ഇങ്ങനെ പാറി ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു കോൺഫിഡൻസ് ഇല്ല.
ആ ഒരു കോൺഫിഡൻസ് നമുക്ക് നഷ്ടപ്പെടും.
അതുപോലെ ഈ ഈ ചെവിയുടെ ഇതിലെ കൂടെ ഒക്കെ വരുന്ന എനിക്കതൊരു ബുദ്ധിമുട്ടാണ്.
അപ്പോൾ
എന്നാലും ഇടയ്ക്ക് വരുമൊക്കെ ചെയ്യും. പക്ഷെ അതിനെനിക്കൊരു കുറേ ഒരു പരിധി വരെയൊക്കെ ഇത് കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി ഇന്ന് ഇന്ന് മിന്നു ഇല്ലാത്ത രാത്രിയാണ്. ഭയങ്കര സങ്കടമാണ് എനിക്ക്, പേടിയാ സത്യം പറഞ്ഞാൽ. ആമി ഉറങ്ങൂല എന്തോ. ആമി ഉറങ്ങിയില്ലെങ്കിൽ എൻ്റെ കാര്യം കട്ടപ്പൊക്കെ. നാളെ നിന്നെ കൂട്ടാൻ പറഞ്ഞല്ലോ, നീ വന്നോളൂല്ലേ?
ഉറങ്ങുമായിരിക്കും. ഞാൻ വന്നോളാം വന്നോളാം.
നേരത്തെ ഞങ്ങൾ നീ എത്ര മണിക്കാകുമ്പോൾ ഇറങ്ങും?
ഞാൻ ഏഴര ഏഴേ മുക്കാലാകുമ്പോ എട്ട് മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ എത്തും.
ഓക്കെ.
എന്നിട്ട് നമുക്കൊരു പതിനൊന്ന് മണി വരെ ഉറങ്ങാം. ആമീനങ്ങ് ഉറക്കാം നമുക്ക്.
അതെ. നീ എന്തിനാ ബാഗിൽ സ്പ്രേ അടിക്കുന്നത്?
ഇത് നമ്മുടെ അങ്ങനത്തെ സ്പ്രേ അല്ല, ഇത് നമ്മുടെ ക്ലോത്ത്സിനൊക്കെ യൂസ് ചെയ്യുന്ന സ്പ്രേ. നമ്മൾ ഈ ഫുഡ് ഉണ്ടാക്കുമ്പോഴേ ഭയങ്കരമായിട്ട് കറിയുടെ സ്മെല്ലൊക്കെ ഉണ്ട്.
കാര്യം ഇതെനിക്കറിയാം കേട്ടോ, ഞാൻ അഭിനയിച്ചതാണ്.
അപ്പൊ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഞാനിതിടയ്ക്ക് ഡ്രസ്സിലും തലേദിവസം അടിച്ചൊക്കെ വെക്കും. കാരണം ഇല്ലെങ്കിൽ
കാര്യം നമ്മൾ ഈ ഫുഡൊക്കെ ആക്കുന്നതുകൊണ്ട് അതിൻ്റെ സ്മെല്ല് ബാഗിലും ഈ പറഞ്ഞ പോലെ നമ്മുടെ ഉടുപ്പിലൊക്കെ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒന്ന്
എന്ന് വെച്ചാൽ എനിക്ക് ഞാൻ പറയുന്ന എന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും സ്മെല്ലുണ്ടാവാതെ ഒന്നും ഇരിക്കൂല. എന്താണെങ്കിലും നമ്മൾ യൂസ് ചെയ്യുന്ന കറിയുടെയൊക്കെ സ്മെല്ല് ഒരിത്തിരിയെങ്കിലാണ്.
ആ അതുണ്ടാവും, അതിപ്പോൾ അത് എന്തായാലും ഉണ്ടാവും.
പക്ഷെ കുറച്ചൊക്കെ നമുക്ക്
കാരണം നമ്മളൊക്കെ ചിക്കനും ബീഫുമാണ് നമ്മൾ അധികവും വെക്കുന്നത് ഇവിടെ, മസാല ചേർക്കുന്നുണ്ട്.
പിന്നെ ഇഷ്ടം പോലെ മസാലയും ചേർക്കും.
അപ്പോൾ പിന്നെ എന്തായാലും അതുകൊണ്ട് ഇത് മേടിച്ച് വെക്കുന്നത് നല്ലതാണ്. ഇത് കണ്ടോ, ബാഗിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്.
അതെ, കുറച്ച് നേരം വരെ അല്ലെങ്കിൽ ഒരു പരിധി വരെയൊക്കെ സ്മെല്ല് കുറയ്ക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
കാര്യം ഈ ബസ്സിലൊക്കെ പോകുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്.
അതെ അതെ,
ഇപ്പം നമ്മൾ നിന്നെ കൊണ്ടുവിടുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പോൾ ബസ്സിലൊക്കെ പോകുന്ന സമയത്ത് എന്തായാലും ബാഗ് നമ്മൾ കൂടെ തന്നെ ഉണ്ടാവുമല്ലോ. ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ വയ്ക്കും.
കുഴപ്പമില്ല.
അപ്പം അങ്ങനെ ഇത് കണ്ടോ, സ്പ്രേയുടെ ഒരു വലിയ കളക്ഷൻ തന്നെ ഉണ്ട്. കാര്യം സ്പ്രേ ഇവിടെ അത്യാവശ്യമാണ്.
അതെ, എന്നാലും ഇവിടെ ഉള്ളവർക്ക് നമ്മൾ എന്തൊക്കെ ചെയ്താലും സ്മെല്ല് വരും. കാരണം ഇവർക്ക് ഇവർ ഭയങ്കര സെൻസിറ്റീവ് ഇങ്ങനത്തെ സ്മെല്ലൊക്കെ. കാരണം ഇവരിങ്ങനത്തെ മസാലാസും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ലല്ലോ. അതുകൊണ്ട് ഇവർക്ക് നന്നായിട്ട് വരും.
അല്ല, ഇത് വേറൊരു കാര്യമുണ്ട്. നമ്മളിപ്പോൾ പുതിയ വന്ന ആൾക്കാർ മാത്രമല്ല ഈ ഒരു പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത്. പണ്ട് മുതലേ ഇന്ത്യക്കാരെ പറയുന്നത് കറീസ് എന്നാണ്.
അതെ അതെ, കറീസ് എന്നാണ് വിളിക്കുന്നത്.
അപ്പം പണ്ട് മുതലേ ഉള്ള ആൾക്കാരിങ്ങനെ മണപ്പിച്ചത് കൊണ്ടാണ് ഈ പറഞ്ഞ നമുക്കും അത് കേൾക്കേണ്ടി വരുന്നത്. കുറേ പേര് പറയുന്നുണ്ട് ഇപ്പോൾ വരുന്ന പിള്ളേരുടെയൊക്കെ സ്മെല്ല് ഭയങ്കരമാണെന്നൊക്കെ പറഞ്ഞ് കമൻറ്റൊക്കെ വരുന്നുണ്ട്.
ഉം ഉം അതെ അതെ.
അത് എല്ലാവർക്കും ഉണ്ട് കേട്ടോ. നമ്മൾ ഇന്ത്യൻസിന് പ്രത്യേകിച്ച് അങ്ങനത്തെ ഒരു ഇതുണ്ട്.
പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു വലിയ ഡിബേറ്റ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഇപ്പൊ വന്നവര്.
അതെന്തെങ്കിലും ആവട്ടെ. അപ്പം ഈ പറഞ്ഞ കണ്ടില്ലേ, ഈ സാധനങ്ങളൊക്കെ മേടിച്ച് വയ്ക്കുക, അതുപോലെ വെറൈറ്റി വെറൈറ്റി സ്പ്രേ ഒക്കെ യൂസ് ചെയ്യുക.
അതെ,
Day in our life എന്ന് പറഞ്ഞ് തുടങ്ങിയ നമ്മുടെ വ്ളോഗ് ഇപ്പം മിന്നുവിനെ ഡ്യൂട്ടിക്ക് കൊണ്ടുവിടുന്ന വ്ളോഗായി മാറി കേട്ടോ.
ഇപ്പൊ നമ്മൾ ഡ്യൂട്ടിക്ക് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പൊ സമയം ഏഴ് മണി ആറ് അമ്പത്തിരണ്ടായി. എന്നാലും ഇരുട്ടായിട്ടില്ല ഇപ്പൊ. അതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ല. കാരണം ഡേ കുറച്ച് പകൽ വെളിച്ചം കുറച്ച് കൂടുതൽ കിട്ടുന്നതുകൊണ്ട് പ്രശ്നം. ഇനി വിന്റർ ആവാനായി. വിന്റർ ആവുമ്പോഴത്തേക്കുമാണ് അയ്യോ അല്ലേ ഒരു
ആ അത് ചിന്തിച്ചോണ്ടിരുന്ന പിന്നെ നെഗറ്റീവ് ഇതേ വരുള്ളൂ.
എന്നാലും ചിന്ത വരാണ്ടിരിക്കൂലല്ലോ. ഇനി ഇപ്പൊ ഇവിടെ ഈ ആപ്പിളിന്റെയും പിയറിന്റെ ഒക്കെ പേരിന്റെ ഒക്കെ സീസണാണ് കേട്ടോ. ഇപ്പം എപ്പോ വഴി വഴി സൈഡിലൂടെ ഒക്കെ നോക്കിയാലും ചില മരത്തിലൊക്കെ ഇഷ്ടം പോലെ ആപ്പിളും പേറും പ്ലമ്മും.
വണ്ടി നിർത്തി പറിക്കണം തോന്നും, പക്ഷെ വണ്ടി നിർത്താനുള്ള ഓപ്ഷൻ
ഉം വണ്ടി നിർത്താൻ പറ്റൂല അമ്മ, അങ്ങനെ കുറേ ഉണ്ട്. പ്രത്യേകിച്ച് കുറച്ചുകൂടി കൗണ്ടി സൈഡിലോട്ട് പോകുമ്പോഴത്തേക്കും എല്ലാ വീടിന്റെ മുറ്റത്തും ഒരു ആപ്പിൾ മരവും പേർ മരവും എല്ലാം ഉണ്ടാവും അല്ലേ?
അല്ല, അവിടെ കയറി നമുക്ക് എന്തായാലും പറിക്കാൻ പറ്റൂല.
അല്ല, വീടിന്റെ മുറ്റത്തല്ലെങ്കിൽ ഇത് കണ്ടോ, ഈ സൈഡിലൂടെ കണ്ടോ, ഇങ്ങനെ ഉള്ളിടത്തുണ്ടാവും ഇഷ്ടം പോലെ.
ആ ഇങ്ങനെയുള്ള കാട്ടുകളിലെല്ലാം ആപ്പിൾ മരം നിൽക്കുന്നതാണ് ഇഷ്ടം പോലെ.
ഉം പക്ഷെ നമുക്ക് നിർത്താൻ പറ്റില്ല.
നിങ്ങളുടെ ഹോസ്പിറ്റലിൽ അവിടെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ആണോ?
ആ നിങ്ങളുടെ ഹോസ്പിറ്റലിന്റെ ബാക്ക് സൈഡിലുണ്ട്.
ഉം. അങ്ങനെ എത്താനായി. ഇനിയിപ്പം അബിയും ആമിയും കൂടി ഇന്നത്തെ നൈറ്റ് ചെലവഴിച്ചോളൂ.
അല്ല, എല്ലാരും പറയുന്നുണ്ട് night duty, wife night duty ഒക്കെ അടിപൊളിയാണ്. പക്ഷെ എനിക്ക് അങ്ങനെ അത്രയൊന്നും ഒന്നും തോന്നുന്നില്ല.
അയ്യോ, അതാർക്കാന്ന് അടിപൊളി.
ഏഹ്
എനിക്കത്ര ഇത് അത്ര ഇതൊന്നല്ല.
അല്ല അല്ല നിനക്കല്ല നൈറ്റ് ഡ്യൂട്ടി, മീൻസ് വൈഫ് ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞാല്, നൈറ്റ് ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞാല്.
ഉം ഉം ആ
പക്ഷെ നമ്മ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് അങ്ങനെ അത്ര സുഖമോ ഒരു രസമില്ല. അപ്പൊ ദേ ഈ കാണുന്ന കേട്ടോ മിന്നുവിന്റെ ഹോസ്പിറ്റല്. ഇനി ഇറങ്ങിക്കോ.
ആമി സീറ്റിലോട്ട് ഇരിക്കടി. ഉറക്കം തീർത്ത് ഇനി രാത്രി ഉറങ്ങൂലേ പെണ്ണ്.
പകല് നമ്മൾ പുറത്ത് പോയത് കൊണ്ട് അവളങ്ങനെ ഉറങ്ങിയില്ലല്ലോ.
അപ്പം നാളെ രാവിലെ കാണാം കേട്ടാ.
ഓക്കെ, നാളെ രാവിലെ ഞാൻ വന്നോളാം.
ആ നീ രാവിലെ വന്നാൽ മതി, ഞങ്ങൾ അന്നേരത്തേക്ക് എണീക്കുള്ളൂ. എത്ര ഏഴ് മണിയാകുമ്പോൾ എട്ട് എത്ര എട്ട് മണിയാകുമ്പോഴത്തോ എത്തുമല്ലോ.
എട്ട് മണിയാകുമ്പത്തേക്കാണ് എത്തും.
ആ അപ്പോൾ കുഴപ്പമില്ല.
പോട്ടെ, പിന്നെ പോവാണേ കേട്ടാ.
ആ ബൈ റെഡി.
എന്നാ ശരി.
അപ്പോൾ ശരി. അപ്പം മിന്നുവിനെ വിട്ട് ഞങ്ങൾ തിരിച്ചെത്തി കേട്ടോ. ഇനിയിപ്പോൾ ആമിയുടെ പ്ലേ ടൈമാണ്. ഇത് ആമിയുടെ ഫ്രണ്ട്സ് എല്ലാം ഇവിടെ ഉണ്ട്. ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ ഇവിടെ. മമ്മി എന്തിടി?
Mami Totoi.
ഏ ഡ്യൂട്ടിക്ക് പോയോ? എപ്പോൾ പോയി? ഞങ്ങൾ കൊണ്ടുവിട്ടല്ലേ, നമ്മൾ കൊണ്ടുവിട്ടല്ലേ മമ്മീനെ ഡ്യൂട്ടിക്ക്? ഏ ക്യൂടെക്സാ? ആരെ കാണിച്ചാലും ക്യൂടെക്സ് ആദ്യം കാണിക്കുന്നത് ഈ കയ്യല്ലേ. ക്യൂടെക്സ് ഒക്കെ പോയി കേട്ടോ. എന്നതാ നീ മര്യാദയ്ക്ക് പറഞ്ഞേ? കൊഞ്ചുവാണ് ആമിക്ക് കൊഞ്ചല് കൂടി. ഏ ഇനി കൊഞ്ചലെന്ന് പറയില്ല, അന്നേരം കൊഞ്ചൽ പിന്നെയും കൂടും. ഇതെന്നാ സാധനം? ഇന്നെല്ലാവരും ഗുഡ് നൈറ്റ് പറഞ്ഞേ.
Bye bye.
Bye bye, ഞങ്ങൾ ഉറങ്ങാൻ പോവാന്ന് പറഞ്ഞേ.
No.
ഉറങ്ങാൻ പോവാ, ഇനിയിപ്പം നാളെ രാവിലെ കാണാന്ന് പറഞ്ഞേ.
Najawa.
Tata bye bye പറ.
Bye bye.
See you see you പറ.
Bye bye. See you.
ഉമ്മ.
Ma.